ആ കാറ് കണ്ണിൽ നിന്നും മറയുന്നതുവരെ ഹരി നോക്കി നിന്നു. പിന്നെ വാസുദേവനെയും സുദേവനെയും നോക്കി. നമുക്ക് ഒരാളെ കാണണല്ലോ വാസുവേട്ടാ. ആരെന്നറിയാനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു വാസുദേവന്റെ മുഖത്ത്. അത് കണ്ട് ഹരി ഒന്ന് പുഞ്ചിരിച്ചു. കാണണം വാസുവേട്ടാ എനിക്ക് അവനെ, എന്നെ ഇവിടെ എത്തിച്ച എന്റെ കൂട്ടുകാരനെ. ആരെയെന്ന് ചോദിക്കാൻ നിന്നില്ലാരും. സുദേവ് വേഗം ഉള്ളിലേക്ക് കയറി ഡ്രസ്സ് മാറി അമ്മയോട് ഉടനെ എത്താമെന്നും പറഞ്ഞ് കാറിന്റെ ചാവിയുമായി ഇറങ്ങി കാറെടുത്ത് അവർക്കരികിലായി നിർത്തി. ഹരി മുന്നിലും വാസുദേവൻ പിറകിലും കയറി ഉടനെ ആ കാറ് ഗേറ്റ് കടന്ന് മുന്നോട്ട് പാഞ്ഞു. എങ്ങോട്ടേക്കാ പോകണ്ടേ? കാറോടിക്കുന്നിടയിൽ സുദേവാണ് ചോദിച്ചത്. നേരെ കൊച്ചി. അവിടെ എനിക്ക് കാണാൻ ഒരുത്തനുണ്ട്, ദേവൻ. ഞങ്ങൾക്ക് താമസിക്കാൻ റൂം ശരിയാക്കി തന്നത് അവനായിരുന്നു. പക്ഷേ അന്ന് അവിടെ കാണാമെന്ന് പറഞ്ഞവനെ പിന്നെ ഞാൻ കണ്ടത് ഒരിക്കൽ ജയിലിൽ വെച്ചായിരുന്നു. അന്ന് ആരുടെയൊക്കെയോ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങി കാണാൻ വന്ന അവൻ അന്ന് അവിടെ വരാൻ കഴിയാത്തതിന്റെ പേരിൽ ഒരുപാട് സോറി പറഞ്ഞു. അന്ന് മായയ്ക്ക് അങ്ങനെ സംഭവിച്ച സമയം മുതൽ പിടിക്കപ്പെടുന്ന സമയം വരെ ഞാൻ ആരുടെ തടങ്കിലായിരുന്നത് കൊണ്ട് എല്ലാം ഞാൻ വിശ്വസിച്ചു. പിന്നീട് ഞാൻ അവനെ കണ്ടതുമില്ല. അന്നവൻ പറഞ്ഞതെല്ലാം ഞാൻ അത്ര കാര്യമാക്കി എടുത്തില്ലെങ്കിലും ഇപ്പം എനിക്ക് ചില സംശയങ്ങളുണ്ട്. ചിലപ്പോ എന്റെ തോന്നലാവാം, അല്ലെങ്കിൽ ശരിക്കുള്ള ശത്രു കൂടെ തന്നെ ആയിരുന്നു എന്ന് സംശയിക്കേണ്ടി വരും. നോക്കാം. ഹരി പറഞ്ഞൊന്നും സുദേവനും വാസുദേവനും കാര്യമായി പിടികിട്ടിയില്ലെങ്കിലും അവന്റെ ചിന്തയ്ക്കൊപ്പം സഞ്ചരിക്കാനായിരുന്നു രണ്ടുപേരുടെയും തീരുമാനം. ഏറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം പറവൂരെത്തുമ്പോൾ നേരം ഉച്ച കഴിഞ്ഞിരുന്നു. കെ എം ജംഗ്ഷനിൽ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച ശേഷം കാർ മുന്നോട്ടെടുത്തു. പൊട്ടൻതെരുവിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയി ഇടത്തേക്കുള്ള കടവത്ത് റോഡിലേക്ക് കയറുമ്പോൾ ഹരി കുറച്ചപ്പുറത്തൊരു വീട് ചൂണ്ടിക്കാട്ടി. അതിനു മുന്നിൽ നിർത്താൻ ആവശ്യപ്പെട്ടു. ഇതാണ് അവന്റെ വീട്, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം. രണ്ടുപേരോടും തലയാട്ടി ഹരി ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ സുദേവനും വാസുദേവനും പരസ്പരം നോക്കി നിന്നു. അല്പസമയത്തിനുള്ളിൽ ഹരി പുറത്തേക്ക് ഇറങ്ങി ഗേറ്റ് അടിച്ച് കാറിനരികിലേക്ക് വരുമ്പോൾ ആ മുഖം മ്ലാനമായിരുന്നു. അവനില്ല അവിടെ? സുദേവനാണ് ചോദിച്ചത്. ഇല്ലെന്ന് ഹരി തലയാട്ടി. അവന്റെ ഭാര്യയും കുട്ടിയും മാത്രമേ ഉള്ളൂ. അവക്ക് എന്നെ അറിയാവുന്നത് കൊണ്ട് കൂടുതലൊന്നും ചോദിച്ചില്ല. അവൻ മൂന്ന് മാസമായിട്ട് ബാംഗ്ലൂർ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോ ഏകദേശം ഞാൻ അകത്തായതിനു ശേഷം പോയതാണവൻ. പിന്നെ നാട്ടിലേക്ക് വന്നിട്ടില്ല. പക്ഷേ അടുത്ത് തന്നെയായിട്ട് വരുമെന്നാ അവള് പറഞ്ഞത്.
അപ്പോ ആ വഴിയും അടയുകയാണല്ലോ ഹരി. അല്ല, ഇവിടെ പറവൂറുള്ള ഒരാളെന്തിനാണ് നിങ്ങൾക്ക് കൊച്ചിയിൽ റൂമെടുത്ത് നൽകിയത്? മാത്രമല്ല വിവാഹം ചോറ്റാനിക്കരയിൽ നടത്താൻ പ്ലാൻ ചെയ്തത്. ഇവിടെ അവന്റെ സ്ഥലത്ത് തന്നെ എവിടെയെങ്കിലും റൂമെടുത്ത് ഇവിടെ തന്നെ കല്യാണം നടത്താമായിരുന്നല്ലോ. പെരുവാരം, കണ്ണംകുളങ്കര, അങ്ങനെ എത്ര ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. വാസുദേവൻ തല ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ഹരി നിഷേധത്താൽ തലയാട്ടി. അതൊന്നും അന്ന് ചിന്തിക്കില്ലല്ലോ. അവൻ സേഫായ ഒരിടം കണ്ടെത്തിയ അതല്ലേ ഞങ്ങൾക്കും ആ സമയം ആശ്വാസം. പിന്നെ എത്ര വഴി അടഞ്ഞാലും കാത്തിരിക്കും വാസുവേട്ടാ. പൂട്ടിക്കെട്ടി പോവാനല്ല പടയിറക്കം തുടങ്ങിയത്. കൂട്ടിൽ കയറേണ്ടവൻ ആരായാലും അവന് പൂട്ടിയിരിക്കും. അവൻ ഏത് കോത്താഴത്ത് പോയിട്ട് ഒളിച്ചാലും. അതൊക്കെ പോട്ടെ, ഇനി എന്താ പ്ലാൻ? സുദേവൻ അക്ഷമനായിരുന്നു. പോരുമ്പോ പെങ്ങൾക്കെതിരെ പടയൊരുക്കിയവനെ കാണാമെന്ന പ്രതീക്ഷയായിരുന്നു. കണ്ട കൊല്ലുക തന്നെയായിരിക്കും തീരുമാനവും. പക്ഷെ ഫലം നിരാശയായത് സുദേവന്റെ മുഖത്ത് അസ്വസ്ഥത പ്രകടമായിരുന്നു. തിരികെ കാർ റിവേഴ്സ് എടുത്ത് മുന്നോട്ട് പോകുമ്പോ വാസുദേവൻ ഒരു സംശയമെന്നോണം ഹരിയെ തോണ്ടി. ഞാൻ ചോദിക്കട്ടെ ഹരി, മുന്നേ ഒരു കള്ളക്കേസിൽ കുടുക്കിയത് നിന്റെ അളിയനാണെന്ന് കാർത്തിക് ഒരു ദിവസം പറഞ്ഞിരുന്നു. അത് നിന്റെ സ്വത്ത് മോഹിച്ചാണെന്നും. അങ്ങനെയെങ്കിൽ ആ വഴിക്കൊന്ന് ചിന്തിച്ചു നോക്കിയാലോ? അന്ന് പിന്നെ നിന്നെ പൂട്ടാൻ പറ്റാത്ത വിഷമം ഇങ്ങനെ തീർക്കുകയാണെങ്കിലോ? നമ്മൾ പലരെയും സംശയത്തിന് നിഴലിൽ നിർത്തുമ്പോ അയാളെക്കുറിച്ച് ചിന്തിച്ചത് പോലുമില്ലല്ലോ. നിന്റെ നാശം കാണാൻ കാത്തിരിക്കുന്ന ഒരാളല്ലേ അവന്. നീയും മായയും തമ്മിലുള്ള ബന്ധം അവനും അറിയാവുന്നതല്ലേ? അങ്ങനെ നോക്കിയാ പിന്നെ ഇപ്പൊ എനിക്കിങ്ങനെ തോന്നാൻ ഒരു കാരണം കൂടെ ഉണ്ട് ഹരി. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞങ്ങളൊരു കാറ് പിന്തുടർന്ന കാര്യം? ഒരു ചുമന്ന ഷിഫ്റ്റായിരുന്നു അത്. സുബിൻ പറഞ്ഞ കാറും അതേ കളറായിരുന്നു. പക്ഷെ അത്ര കാര്യമാവാതെ വിട്ടൊരു കാര്യം കൂടെ ഉണ്ട് അതിലെ. സുബിന്റെയും സുദേവിന്റെയും പുറകെ പോകുന്ന തത്രപ്പാടിൽ ഞാനത് വിട്ടുപോയതാണ്. എന്താണ്? ഹരിയുടെയും സുദേവിന്റെയും മുഖത്ത് എന്തെന്നറിയാനുള്ള ആകാംക്ഷയുണ്ടായിരുന്നു. അത് അന്ന് ഞാനും വരുണും പാലക്കാട് നിന്ന് വരുമ്പോ ഞങ്ങളെ ഫോളോ ചെയ്ത ആ കാറിന്റെ നമ്പർ ഞങ്ങൾ നോട്ട് ചെയ്തിരുന്നു. അതൊരു തമിഴ്നാട് രജിസ്ട്രേഷൻ കാറായിരുന്നു. അവിടെ നിന്ന് കാറ് വേറെ ആളുകളും കൊണ്ടുവരാം, ആർക്ക് വേണേലും ഉപയോഗിക്കാം. പക്ഷെ എന്തോ ഇപ്പൊ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നു. നിന്റെ അളിയൻ സെൽവൻ തമിഴ്നാട്ടുകാരനും കൂടെ ആവുമ്പോ. അതുകൂടെ കേട്ടപ്പോ ഹരിക്ക് ശരിക്കും തലപ്പെരുത്ത് കയറുന്നുണ്ടായിരുന്നു. ഒരാളെ സംശയിക്കുമ്പോ മറ്റൊരാള്, അയാൾ അന്വേഷിക്കുമ്പോ വേറൊരാള്, ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ. കാറ് മുന്നോട്ടെടുത്ത് കുറച്ചു ദൂരം പോയപ്പോ പെട്ടെന്ന് ഹരി കാർ സൈഡിൽ ഒതുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ വിട്ടോ, ഞാൻ നേരെ നാട്ടിക്ക് പോവാണ്. വെറുതെ ഇങ്ങനെ ഓടുന്നൊരർത്ഥമില്ലല്ലോ. ദേവൻ നാട്ടിൽ വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. എനിക്ക് തോന്നുന്നു അവനിൽ നേരിട്ട് പങ്കുണ്ടാവില്ലെങ്കിലും ഒരു കൈസഹായം അവൻ ആർക്കോ വേണ്ടി ചെയ്തിട്ടുണ്ട്. അതവന്റെ നാവിൻ തുമ്പിൽ തന്നെ എനിക്കറിയണം. അതുവരെ നമുക്ക് ഒതുങ്ങി നിൽക്കാം. ഞാനും ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷം നാട്ടിൽ പോയിട്ടില്ലല്ലോ, ഒന്ന് പോയേച്ചും വരാം. ഹരിയത് പറയുമ്പോ വാസുദേവൻ പുഞ്ചിരിച്ചു.
ഞാനും അത് പറയാൻ തുടങ്ങുമായിരുന്നു ഹരി. ഇങ്ങനെ എവിടെയും തൊടാതെ ഓടുന്നതിൽ ഒരർത്ഥവും ഇല്ലല്ലോ. ദേവൻ എന്ന് പറയുന്നവർ വന്നാലെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കില്ല. നോക്കാം, അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. അവർ പറഞ്ഞതിനോട് അത്ര യോജിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സുദേവനും പാതി മനസ്സോടെ സമ്മതം മൂളി. എന്നാ പിന്നെ നീ ഇവിടെ നിന്ന് ബസ്സിന് പോവണ്ട ഹരി. തൃശ്ശൂർ വരെ സുദേവനുണ്ടല്ലോ. എനിക്കിവിടെ അടുത്തല്ലേ, ഞാൻ പൊക്കോളാം, നിങ്ങൾ വിട്ടോ. അയാൾ ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. എന്നാ നിങ്ങൾ വിട്ടോ, ദേവനെ കാണാൻ വരുമ്പോ വിളിക്കാൻ മറക്കണ്ട. മായ എന്റെ മോളായിപ്പോ. അവളിങ്ങനെ ഇല്ലാതാക്കിയവനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിന്? വികാരഭരിതമായിരുന്നു അയാളുടെ വാക്കുകൾ. മകളെ നഷ്ടപ്പെട്ട അച്ഛന്റെ വേദന പോലും ഉണ്ടായിരുന്നു ആ വാക്കുകളിൽ. വിളിക്കാം വാസുവേട്ടാ. ഹരി തലയാട്ടിക്കൊണ്ട് കാറിൽ കയറുമ്പോ സുദേവനും വാസുദേവനും നേരെ കൈ കാണിച്ചുകൊണ്ട് വണ്ടി റിവേഴ്സ് എടുത്തു. പിന്നെ തൃശ്ശൂർ ഭാഗത്തേക്ക് തിരിഞ്ഞ് മുന്നോട്ടെടുത്ത് ദൂരത്തേക്ക് പോകുമ്പോ അവർ തന്നെ നോക്കി നിൽക്കുമായിരുന്നു വാസുദേവൻ. അവർ കൺമുന്നിൽ നിന്നും മറഞ്ഞ നിമിഷം അയാൾക്കും തിരിയാൻ കഴിയും മുന്നേ ഒരു കാറ് അയാളെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. റോഡിലേക്ക് തെറിച്ചു വീണ വാസുദേവൻ ഒന്നനങ്ങാൻ പോലും കഴിയാതെ പിടയ്ക്കുമ്പോ അയാളുടെ കൺമുന്നിൽ ആ കാറുണ്ടായിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ആ ചുമന്ന ഷിഫ്റ്റ് കാറ്. അയാൾ ഒന്ന് പിടഞ്ഞു. ചോരയിൽ കുളിച്ച കൈകൾ ഉയർത്താൻ ഒരു പാഴ്ശ്രമം നടത്തി. തകർന്ന കൈകൾ ഒന്നനക്കാൻ പോലും കഴിയാതെ നടുറോട്ടിൽ ജീവനു വേണ്ടി പിടയ്ക്കുകയായിരുന്നു വാസുവേട്ടൻ. ഒരിറ്റ് വെള്ളത്തിനായി നാവ് നീട്ടി നുണയുമ്പോ റോട്ടിൽ തളം കെട്ടിയ രക്തം അയാളുടെ നാവുകൾക്ക് ജീവനേകി. ആരൊക്കെയോ അരികിലേക്ക് ഓടി വരുന്നതും പാതിമറിഞ്ഞ കണ്ണിലൂടെ അയാൾ കാണുന്നുണ്ടായിരുന്നു. പതിയെ പതിയെ ആ കണ്ണുകൾ അബോധാവസ്ഥയിലേക്ക് വീഴുമ്പോൾ എല്ലാം കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിശ്ചലയായി അയാൾക്കരികിൽ മായയുണ്ടായിരുന്നു. കുറെ വിളിക്കാൻ ശ്രമിച്ചിട്ടും ഫലമില്ലാതായപ്പോ അവക്ക് പരവേശമായി. തനിക്ക് വേണ്ടിയാണ് എല്ലാത്തിനും ഇറങ്ങി പുറപ്പെട്ടത്. ഒടുക്കം ഇങ്ങനൊരവസ്ഥ. താൻ കാരണം ഒരു കുടുംബം അനാഥമാകുമോ എന്നവൾ ഭയന്നു. അച്ഛാ. അവളുടെ നാവിൽ നിന്നും ആ വിളി അയാളുടെ കാതുകളിലേക്ക് ഒഴുകിയ നിമിഷം അയാളൊന്നനങ്ങി. ഒരു മകളുടെ സ്നേഹം അയാളെ ഉണർത്തിയെങ്കിലും ശരീരം വഴങ്ങാതെ വീണ്ടും വാസുദേവൻ അബോധാവസ്ഥയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു.